അപ്പൊ നമ്മുടെ അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ തുടങ്ങിയിട്ട് ഇപ്പൊ ഇന്ന് ആറ് ദിവസമായിരിക്കുകയാണ്. അപ്പം തുടങ്ങിയിട്ട് നാല് മണിക്കൂർ ഒരു റിസൾട്ട് കിട്ടിയിട്ടില്ല.
അപ്പൊ ഇന്നത്തെ ആറാം ദിവസം തുടങ്ങിയിട്ട് നാല് മണിക്കൂറായിട്ട് ഇതുവരെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പം അവരുടെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്, സ്പോട്ടൊക്കെ ചെയ്തിട്ടുണ്ട്, അവിടെയാണ് തെരച്ചിൽ നടത്തുന്നത്. അപ്പൊ നമ്മുടെ മനാഫ് രാവിലെ തന്നെ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിൽ എന്തോ ഹോട്ടലോ കാര്യങ്ങളോ എന്തോ ഉണ്ടായിരുന്നു, അങ്ങോട്ടാണ് മണ്ണിടിച്ചിലിന്റെ അടിയിൽ ഒരു ഹോട്ടൽ എന്തോ ഉണ്ടെന്ന് പറയുന്നത്.
ഇപ്പൊ കൊറേ
അപ്പൊ ലെഫ്റ്റ് സൈഡിൽ അർജുൻ സ്പോട്ട് ചെയ്തിട്ട് ആ ലെഫ്റ്റ് സൈഡിൽ നിന്ന് മണ്ണെല്ലാം കൂടി എടുത്ത് ഈ ഹോട്ടലിന്റെ സൈഡിലോട്ട് റൈറ്റ് സൈഡിലോട്ട് ഇടുകയാണ്. അപ്പം മനാഫ് പറയുന്ന കാര്യം അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ലെഫ്റ്റ് സൈഡിൽ ഇല്ലെങ്കിൽ റൈറ്റ് സൈഡിലോ ലെഫ്റ്റ് സൈഡിലോ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഈ മണ്ണെല്ലാം കൂട്ടിക്കൊണ്ട് ഈ വണ്ടിക്കകത്ത് ലെഫ്റ്റ് സൈഡിൽ നിന്നെടുത്ത് റൈറ്റ് സൈഡിലോട്ട് തട്ടുന്നു, അതൊരു ശരിയായ നടപടിയല്ല. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കർണാടകയിലുള്ള പണിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്ലോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വണ്ടികളും പതുക്കെ, നമ്മൾ രാവിലെ ന്യൂസ് തന്നെയാണ്, ഓരോ വണ്ടികളും പതിയെ പതിയെ സ്പീഡ് പണിയാണെന്നുണ്ടെങ്കിൽ ബാക്ക് ടു ബാക്ക് ടു വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും, മണ്ണ് ഇങ്ങനെ എടുത്തോണ്ട് എടുത്തോണ്ട്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വണ്ടി പോയി കുറെ മണിക്കൂറുകൾ കഴിഞ്ഞ് ഇങ്ങനെ താമസിക്കുന്നു.
ഭയങ്കരമായിട്ട് താമസിക്കുന്നു.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജീവൻ ഇത്ര വില പോലും ആരും കൊടുക്കുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണ്ണിനടിയിൽ കിടക്കുന്നത് ഒരു ജീവനാണ്, ഒരു ഡ്രൈവർ അല്ല, അതൊരു ഹ്യൂമൻ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജീവനാണ് ആ വണ്ടിക്ക് അടി ആ മണ്ണിനടിയിൽ കിടക്കുന്നതെന്നൊരു വില നമ്മൾ കൊടുത്താലേ ആ കർണാടകയിലുള്ള ആൾക്കാരുടെ കാര്യം അറിയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വണ്ടിയുടെ ഉടമ മനാഫ് അതിനകത്തോട്ട് കയറാൻ പോയപ്പോൾ മനാഫിന്റെ കരണത്തടിക്കുന്ന ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇത്രക്കും മോശമായിട്ടുള്ള ആൾക്കാരാണോ അവിടെ ഉള്ളത്? ഇന്നലത്തെ കർണാടകയിലുള്ള പോലീസുകാരൻ മനാഫിനോട് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് ഈ വണ്ടിയുടെ ഓണർക്കാണോ ഹോൾഡ്, വണ്ടിക്കകത്ത് കിടക്കുന്ന ഡ്രൈവർക്കാണോ ഹോൾഡ് എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്രി വിളിക്കുന്നു, ഇങ്ങനെയുള്ള ആൾക്കാർ, മുഖ്യമന്ത്രി, അങ്ങനെയുള്ള ഭരണാധികാരികൾ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വിളിക്കാൻ നേരത്ത് കർണാടകയിലെ പോലീസ് ചോദിച്ചതാണ് എന്താണ് ഇത്ര ഹോൾഡ് എന്ന് ചോദിച്ചപ്പം മനാഫ് പറഞ്ഞത് വണ്ടിക്കകത്ത് കിടക്കുന്ന ആൾക്കും ഹോൾഡില്ല, വണ്ടിയുടെ ഓണർക്കും ഹോൾഡില്ല, കാരണം ആ വണ്ടിക്കകത്ത് കിടക്കുന്നത് മലയാളിയാണ്. അപ്പൊ നമ്മുടെ കേരളത്തിലാണ് സംഭവമെങ്കിൽ ഇപ്പം കണ്ടുപിടിച്ച് കഴിഞ്ഞേനെ.
ഇപ്പൊ കണ്ടുപിടിച്ചേനെ
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഉള്ള സജ്ജീകരണങ്ങളുമായിട്ടാണ് ഇപ്പൊ കണ്ടുപിടിക്കാൻ.
സജ്ജീകരണങ്ങളാണ് ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത്.
ഇന്നത്തെ നമുക്കറിയാം എന്നാൽ ശാസ്ത്രമായിട്ടൊക്കെ എന്തോരം കണ്ടുപിടുന്ന നൂതന സാങ്കേതിക വിദ്യകളുണ്ടെന്ന്.
ഇപ്പൊ ഇപ്പൊ ന്യൂസിൽ അറിയാൻ കഴിഞ്ഞിരിക്കുന്ന ഇപ്പൊ ശരീരത്തിന്റെ ഊഷ്മാവ് അളക്കാനുള്ള ഉപകരണങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നതെന്ന് പറയുന്നത്,
ഈ ഓക്സിജനും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളും ഉപകരണങ്ങളുമായിട്ട് വന്നെന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഓർത്തത് നേവി സംഘം രാവിലെ തന്നെ പതിനൊന്നരയോടെ എത്തുമെന്നാണ് ഇന്നലെ പറഞ്ഞത്. രാവിലെ തന്നെ ദൗത്യം Arjun ഈ മറ്റേ കണ്ടുപിടിക്കുക എന്നുള്ളൊരു സംഭവമാണ്.
കണ്ടുപിടിക്കുമെന്നാണ്.
രാവിലെ തന്നെ തുടങ്ങുമെന്ന് വെച്ചിട്ട് ഇതുവരെ എത്തില്ല. പിന്നെ പതിനൊന്നരയായി, പതിനൊന്നരയോടെ ഇപ്പം മാറിയിട്ട് രണ്ട് മണിയോടെ സൈന്യം എത്തുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
പിന്നെ ഇപ്പം അർജുന്റെ നാട്ടിൽ പ്രതിഷേധം വന്നിരിക്കുകയാണ്. അർജുന്റെ നാട്ടിൽ എല്ലാവരും സേവ് അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്ററൊക്കെ വെച്ചിട്ട് പ്രതിഷേധം നടന്നിരിക്കുകയാണ്. അവിടുത്തെ എം എൽ എ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതുവരെ ആയിട്ട് ഇത്രയും ദിവസമായി ഈ നിമിഷം വരെ പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ആരും അവരുടെ വീട്ടിലേക്ക് വിളിച്ച് ഒരു അന്വേഷിക്കുക പോലും ചെയ്തിട്ടില്ല എന്നാണ്, ആശ്വസിപ്പിച്ചിട്ട് പോലും ഇല്ല എന്നാണ് പറയുന്നത്.
ഒന്ന് ആശ്വസിപ്പിച്ചിട്ട് പോലും അവര് വിളിച്ചു.
മന്ത്രിമാരാരും പ്രധാനമന്ത്രി മന്ത്രിമാരാരും തന്നെ വിളിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പം പിന്നെ കർണാടകയിലെ മന്ത്രിയും അതിൽ എം എൽ എ പറയുന്നുണ്ട്, കർണാടകയിലെ മന്ത്രിയാണെങ്കിലും കേരളത്തിലെ ആണെങ്കിലും പ്രധാനമന്ത്രിയാണെങ്കിലും ഒന്ന് ഒന്ന് വിളിക്കേണ്ടതായിരുന്നു, പക്ഷെ ഇതുവരെ ആരും വിളിച്ചിട്ടില്ല. ഇത് അന്വേഷണം വീണ്ടും ശക്തമാക്ക ആക്കാൻ വേണ്ടിയിട്ട്, തെരച്ചിൽ ശക്തമാക്കാൻ വേണ്ടിയിട്ട് അവര് പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും
പിന്നെ മറ്റേ നമ്മളെ ഷിരൂരിലെ സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തിട്ടുണ്ട് അർജുന് വേണ്ടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരച്ചിലൊക്കെ ഫാസ്റ്റ് ആക്കണമെന്നുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്ലോയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
അതേസമയം നമ്മുടെ കേരളത്തിലായിരുന്നെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ പോട്ടെ രണ്ട് ദിവസം കൊണ്ട് തന്നെ നമുക്ക് കിട്ടിയേനെ അർജുനെ. പക്ഷെ ഇതിപ്പോ അർജുന്റെ കാര്യം അവിടുത്തെ അവസ്ഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യ വിളിക്കുന്നുണ്ട്, വിളിക്കുമ്പോ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. റിങ് ചെയ്യുന്ന സമയത്ത് കുറച്ചു നേരം റിങ് ചെയ്യുമ്പോ തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയാണ്. സംഭവം അതാണ്. അപ്പൊ ഈ അതൊരു പ്രതീക്ഷയാണെന്നാണ് നമ്മളെല്ലാവരും കരുതുന്നത്, ഒരു പ്രതീക്ഷയാണ്. പിന്നെ വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ടോ എന്നൊരു ഡൗട്ടും കൂടിയുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പക്ഷെ എന്തായാലും അതില് Arjun ജീവനോട് തന്നെ ഉണ്ടെന്നാണ് എല്ലാവരുടെയും വിശ്വാസം. ഉണ്ടായിരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. പിന്നെ
പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ മറ്റേ നമ്മുടെ ബെൻസിന്റെ വണ്ടിക്കകത്താണ് Arjun പോയത്. അപ്പൊ രാവിലെ തന്നെ ഓരോ ചാനലുകാര് ബെൻസിന്റെ ആ ഒരു ലോ ഇതിന് വണ്ടിക്ക് പ്രൊമോഷൻ കൊടുക്കാനെന്നുള്ള രീതിയിൽ വണ്ടിക്കകത്ത് കയറുന്ന വണ്ടിയുടെ അകങ്ങൾ കാണിക്കുന്ന ഇത്രയും നല്ലൊരു കാര്യങ്ങളാണ് വണ്ടിക്കകത്തുള്ളത്. എല്ലാം കൊണ്ടും അടിപൊളിയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ഇഗ്നിഷൻ ഓഫ് ആയാലും ഇഗ്നിഷൻ ഓൺ ആയാൽ മതി, വണ്ടി ഓഫ് ആണെങ്കിലും ഇഗ്നിഷൻ ഓൺ ആയി കഴിഞ്ഞാൽ എ സി ഒക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുക. ബാക്കിൽ രണ്ട് ഒരു ഹോളുണ്ട്, അതിൽ കൂടെ ഓക്സിജൻ ഒക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ ഇടയിൽ ഓണത്തിന്റെ ഇടയിൽ പുട്ട് കച്ചവടം എന്നുള്ള രീതിക്ക് വണ്ടിക്ക് പ്രൊമോഷൻ. ആ ആളുടെ കാര്യം ഇത്ര അത്രയും സംസാരിച്ചിട്ട് പോലും അർജുനെ കുറിച്ച് സംസാരിക്കുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് പ്രൊമോഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വണ്ടിയുടെ പ്രൊമോഷൻ ഇപ്പൊ അർജുന്റെ ഇതെല്ലാം കഴിഞ്ഞെല്ലാം ഓക്കെ ആയി കഴിയുമ്പോ പറയുന്നത് ഈ ഒരു വണ്ടിക്കകത്ത് എവിടെ പോയാലും ഒരു കുഴപ്പമില്ല, ഇങ്ങനെയായിരിക്കും ഇത് വണ്ടിക്ക് പ്രൊമോഷൻ ആയിരിക്കും, മുട്ടൻ പ്രൊമോഷൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ മോഡൽ ബെൻസ് വണ്ടിയാണ്, അതുകൊണ്ടൊരു കുഴപ്പവും പറ്റത്തില്ല വണ്ടി അത്രക്കും സംഭവം Arjun തിരിച്ചു കിട്ടും. എന്താ ക്വാളിറ്റി ഉള്ള വണ്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് തിരിച്ചു കിട്ടും. അതേ കണക്കാണ് കാര്യങ്ങൾ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഫോൺ ഓഫ് ആവുന്നതുകൊണ്ട് ഓൺ ആവുന്നതുകൊണ്ട് ഭാര്യ വിളിച്ചു നോക്കുമ്പോൾ ചിലപ്പോൾ വണ്ടിക്കകത്ത് അതിനുള്ള സാങ്കേതിക വിദ്യ വണ്ടി ചാർജൊക്കെ ഫോൺ ഓണാക്കി.
പിന്നെ നമുക്ക് വിഷമകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഭയങ്കര മഴയാണ്. ഇപ്പോഴും അവിടെ നല്ല മഴ പെയ്തോണ്ടിരിക്കുകയാണ്.
അതാണ് ഇപ്പോഴത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും തടസ്സം കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മഴയും, പക്ഷെ അവർ മണ്ണ് മാറ്റും തോറും അതിന്റെ അടിയിൽ മെറ്റിൽ പോലുള്ള കാര്യങ്ങളൊക്കെ വരുന്നതാണ് ഏറ്റവും പ്രയാസകരമായിട്ടുള്ള കാര്യം.
മഴ പിന്നെ ഈ ചെളി, മഴ പെയ്യും തോറും ഈ പൂഴി മണ്ണാണ് അവിടെ കംപ്ലീറ്റ് വരുന്നത്.
ഈ പൂഴിമണ്ണ് അറിയാലോ, നമ്മൾ ഇപ്പൊ കുറച്ച് സ്ഥലത്തൂടെ ഈ നടന്നു പോകുമ്പോ തന്നെ ഒരു പൂഴിമണ്ണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെളിഞ്ഞ അലമ്പാവും.
അപ്പൊ ഈ ചെളിയും
അപ്പൊ ഇത്രയും വലിയൊരു സ്ഥലത്ത് ഈ മഴ പെയ്യാൻ നേരത്ത് നമുക്ക് ഒരിക്കലും അതൊരു ഭയങ്കര പ്രയാസകരമായിട്ടുള്ള കാര്യമായിരിക്കും. ഈ മണ്ണ് മാന്തൽ യന്ത്രം, ഇപ്പം മണ്ണ് മാന്തൽ യന്ത്രങ്ങൾ തന്നെ ഒത്തിരി കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മണ്ണ് മാറ്റാൻ വേണ്ടി ലോറികൾ ഒത്തിരി എത്തിച്ചിട്ടുണ്ട്. അപ്പം മറ്റേ നമ്മുടെ മന്ത്രി രാഘവന് എന്താണ് നമ്മുടെ ഈ ഷിരൂരിലോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായാലും സ്പീഡപ്പ് ആക്കിയേ പറ്റത്തുള്ളൂ. ഇന്നെങ്കിലും നമുക്കൊരു റിസൾട്ട് കിട്ടിയെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും പിന്നെയും പോകുന്തോറും നമുക്ക് കിട്ടുന്ന വാർത്ത എന്ന് പറയുന്നത് വിഷമകരമായിട്ടുള്ള കാര്യമായിരിക്കും.
അപകടനില പിന്നെ അതെ,
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഈ വാർത്തയിലും എല്ലാവരും പറയുന്നത് കേട്ടിട്ട് നമുക്കൊരു ഉഷാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ തിരിച്ചു വരും. ആറ് ഇപ്പൊ ആറ് ദിവസമായിട്ട് നമുക്ക്
ദിവസമായിട്ട് ആ ഫോൺ റിങ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് അവൻ സേഫ് ആണ് എന്നാണ്.
നമുക്ക് ഈ ആറ് ദിവസമായിട്ട് നമുക്കൊരു പ്രതീക്ഷ തരുന്നു. പിന്നെ നമുക്കത് പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുന്റെ ആയിരിക്കത്തില്ല, ചിലപ്പം റേഞ്ച് പോകുന്നതും വരുന്നതും ആയിരിക്കാം. ചിലപ്പോ റേഞ്ച് കട്ടാകുമ്പോ സ്വിച്ച് ഓഫ് ആക്കും പറയുന്നത്.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, അല്ല എന്റെ ഒരു ഇത് പറയുവാണ്, ഇപ്പൊ ഈ ആറ് ദിവസമായിട്ട് ഒരു ഫോണും ഓഫ് ആവാണ്ടിരിക്കത്തില്ല. അത്യാവശ്യം എന്ത് ഇതാണെന്നുണ്ടെങ്കിലും
എത്ര ബാക്ക് ബാറ്ററി ബാറ്ററി പാക്കപ്പ് ഉള്ളതാണെന്നുണ്ടെങ്കിലും ഓഫ് ആവേണ്ടതാണ്.
ഈ ആറ് ദിവസം ഓഫ് ആവേണ്ട ടൈം കഴിഞ്ഞ് പിന്നെ അതിനകത്ത് ചാർജർ ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും.
ചിലപ്പോ അതിനകത്ത് ചാർജർ കട്ടാകും, ചിലപ്പോ ഇടയ്ക്ക് വണ്ടി ഓണാക്കി ഇങ്ങനെ ഇതാക്കും.
ഈ
അർജുന്റെ മനസ്സ് അല്ല, നമുക്കൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുമായിരുന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം നിന്നെ രക്ഷിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നീ സേഫ്.
പക്ഷെ ആ പുള്ളിക്കാരന്റെ മനസ്സിൽ എന്തുമായിരിക്കും, എന്നെ രക്ഷപ്പെടുക. ഇതിപ്പോ ഈ ഒരു സിറ്റുവേഷൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മരിച്ചിഞ്ഞ് കബറടക്കത്തില്ലേ, ആ ഒരു സിറ്റുവേഷൻ കണക്ക്.
ഇപ്പൊ
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിനടിയിൽ ആറ് ദിവസം അയാളുടെ മനസ്സിൽ എന്തുമായിരിക്കുമല്ലേ, ഫുഡില്ല, നമുക്ക് ബാത്റൂമിൽ പോണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യും?
ഫുഡില്ല, വെള്ളം ഉണ്ടെങ്കിൽ തന്നെ തീർന്നിട്ടുണ്ടാവും.
ആ വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് മണ്ണല്ലേ, ഓ മരിച്ചു ജീവിക്കുകയാണ് പറയുന്നത്.
പക്ഷേ സത്യം പറഞ്ഞ ഒരു രണ്ടാം ജന്മം തന്നെയായിരിക്കും അർജുൻ വരുമ്പോഴത്തേക്കുണ്ടാവുന്നത്.
അതേപോലത്തെ ഒരു സിറ്റുവേഷൻ. അർജുന്റെ തിരിച്ചു വരാന്ന് പറഞ്ഞാൽ രണ്ടാം ജന്മമായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഓരോരുത്തർ ചോദിക്കത്തില്ലേ നമ്മൾ മരിച്ചു കവറിനടിയിൽ പോയാലുള്ള അവസ്ഥ എന്ന് പറഞ്ഞു.
അത് ശരിക്കും
ആ ഒരു സിറ്റുവേഷൻ അറിഞ്ഞുകൊണ്ടുള്ള ഒരു വഴിയായിരിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്ന് പറയുമ്പോ ആറടി മണ്ണെന്നൊക്കെ പറയുന്നത്, അതിനേലും മേലെയാണ് അർജുൻ നിൽക്കുന്നത്.
വരവായി. അതെ അതെ ശരിയാ.
അത് പറയാൻ പറ്റുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതേ നമുക്ക് ആ ഒരു സിറ്റുവേഷൻ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റത്തില്ല.
അത് ഒന്ന് ആലോചിച്ചു നോക്ക്, നമുക്കൊരു ഒരു മണിക്കൂർ അങ്ങനെ കിടക്കാൻ പറ്റുമോ?
നമ്മൾ പേടിച്ച് വരണ്ട് ഓടും, ഭ്രാന്ത്
നമ്മൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു അത്രയും ഇതാവും. പക്ഷെ അർജുൻ അവിടെ ഭയങ്കര, അർജുന്റെ ഫ്രണ്ട്സ് ഒക്കെ പറയുന്നുണ്ട് ഭയങ്കര മനക്കരുത്താണ്.
അർജുന്റെ ഫ്രണ്ട്സ് അത്രയ്ക്ക് മനക്കരുത്താണ് ആ അർജുൻ തിരിച്ചു വരും. പക്ഷെ അത് കേൾക്കുമ്പോ നമുക്ക് അതിനേലും ഉഷാറ് അർജുൻ തിരിച്ചു വരുമെന്ന് തന്നെയാണ് പറയുന്നത് നമ്മൾ.
അതെ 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 നമ്മളും അങ്ങനെ തന്നെയാ കരുതുന്ന.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് ഇപ്പൊ സൈന്യമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പ്രാക്ടീസ് എക്സ്പീരിയൻസ് ഉള്ള നാപ്പത് നാപ്പത് പേരാണ് വരുന്നത്.
പിന്നെ വെറുതെ
അത്രക്ക് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരായിരുന്നത്. ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവര് വരുമ്പം ഒന്നും കൂടെ കാര്യങ്ങൾ സ്പീഡപ്പ് ആകുമെന്ന് പറയുന്നത്.
സ്പീഡപ്പ് ആകും,
ഇന്നലെ മനാഫ് പറഞ്ഞത് ഒരു മനുഷ്യന് ജീവന് വില പോലും കൽപ്പിക്കേണ്ട, അവർ ഭയങ്കര സ്ലോയിലാണ് അവിടെ പണികൾ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇത്രക്കും ഈ അതാണ് ഈ കർണാടക അവിടെ ഇവിടെയൊക്കെ മരിച്ചു കഴിഞ്ഞാലൊന്നും ആൾക്കാർക്ക് വിലയില്ലാത്ത.
ഒരു വിലയില്ല.
അത് കേരളമായിരിക്കണം ഇപ്പൊ അർജുൻ പുറത്തിറങ്ങിയത്.
അതെ സത്യം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലുള്ള ആൾക്കാർ എന്തും ആയിക്കോട്ടെ, പക്ഷെ ഒരു ആപത്ത് അപകട മേഖലകൾ വരാൻ നേരത്ത് അപകടങ്ങൾ വരാൻ അസുഖങ്ങള് ഒന്ന് കൈകോർത്താ കേരളത്തിലുള്ളവരോട് കൈകോർത്താ തീരാവുന്ന പ്രശ്നമുള്ളൂ എന്ത് പ്രശ്നങ്ങളും.
അപകട ഈ അസുഖങ്ങൾക്ക് കോടികൾ ഉണ്ടാക്കാം.
പക്ഷെ അർജുനെ നമ്മൾ തിരിച്ച് നമ്മള് നമ്മളിവിടുന്ന് കുറെ പേരൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റത്തുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ ഇപ്പം നമ്മൾ ആദ്യമേയൊക്കെ മൈൻഡ് ചെയ്തില്ല, പക്ഷെ കേട്ട് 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 വന്നപ്പോ നമ്മൾ അർജുൻ നമ്മളെ വീട്ടിലുള്ള ഒരു അംഗത്തെ പോലെ ആയി പോയി.
അതെ അതെ ശരിയാ. ഒരു അങ്ങനത്തെ പോലെ കാര്യം എന്താന്ന് വെച്ച് ആ വീട്ടുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എന്താണെന്ന് വെച്ചാൽ നമുക്ക് വിഷമ, അർജുനെ എല്ലാം പറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് നമ്മളായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആറ് ദിവസമായിട്ട് നമ്മുടെ മനസ്സിൽ അർജുനാണ്.
ഇപ്പൊ നാട് ഒരു നാ- നാടെന്നല്ല, ഫുള്ള് കേരളം ഫുള്ളും കാത്തിരിക്കുവാണ്.
വരട്ടെ, ആ കർണാടകക്കാര് അവര് ഒരു ഞെട്ടിപ്പോയി, ഇത്രയും ഗോൾഡുള്ള ആരാണ്.
പിന്നെ
അപ്പൊ ആ മനാഫിന്റെ ആ ഒരു പറച്ചിലുണ്ടല്ലോ, കേരളത്തിലുള്ളതാണ് വണ്ടിയിലുള്ളത്, മലയാളിയാണ് ആ ഒരു പറച്ചിൽ.
ന- അതെ, നമ്മൾ ഇത്രയും പേര് കാത്തിരിക്കുവാണ്. മനോ സോറി, Arjun വരാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുവാണ്, എല്ലാവരും കാത്തിരിക്കുവാണ്. കാര്യം ഇപ്പൊ ലോകം മുഴുവൻ അറിയുന്നു.
പക്ഷേ ഇപ്പൊ ഒത്തിരി ലോകം മുഴുവൻ അർജുന് വേണ്ടിയുള്ള പ്രാർത്ഥനയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചു മുന്നേ ഒരു ഒരു ഉസ്താദ് പ്രസംഗിക്കുന്നവരൊക്കെ ഉണ്ട്.
അതെ അതെ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുന് വേണ്ടിയുള്ള ദുആയൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ എന്തോരം അർജുന് വേണ്ടി പ്രാർത്ഥനയുണ്ടല്ലോ.
അതെ അതെ അവിടെ ജാതി മതം ഒന്നുമില്ല.
ജാതി മതം ഒന്നുമില്ല. Arjun Arjun നമ്മുടെ മനുഷ്യനാണ്.
ഒരു മനുഷ്യനാണ്. അതെ അതെ,
Arjun തിരിച്ചു വരണം എന്ന് നമ്മളും പറയുന്നത്. Arjun തിരിച്ചു വരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിഞ്ചു കുഞ്ഞ്, ഒരു ഭാര്യ, അച്ഛൻ, അമ്മ എല്ലാവരും കാത്തിരിക്കുകയാണ് അർജുന് വേണ്ടി. അച്ഛൻ ഒരു അച്ഛൻ കാത്തിരിക്കുന്നു, ഒരു മോനെയും കാത്ത് അച്ഛനിരിക്കുന്നു, പിന്നെ അച്ഛനെയും കാത്ത് മോനിരിക്കുന്നു.
ഒരു നാട് ഫുള്ള്.
ആ ഒരു സിറ്റുവേഷനാണ്.
ആ കൊച്ചു.
പിന്നെ അച്ഛൻ മോനെയും കാത്തിരിക്കുന്നു, കൊച്ചു അച്ഛനെയും കാത്തിരിക്കുന്നു.
അതെ അതെ.
അങ്ങനെയാണ് ഇപ്പൊ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും മോനെയും അച്ഛനെയും കിട്ടട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുകയാണ്. Arjun എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ. നമ്മൾ രാവിലെ തൊട്ട് ന്യൂസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും ഡെവലപ്പ് ഉണ്ടാകുന്നുണ്ടോ, ഡെവലപ്പ് ഉണ്ടാകുന്നുണ്ടോ.
ന്യൂസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഫുള്ള് ന്യൂസ്
നമ്മൾ ഇന്നലെ രാത്രിയും കണ്ടല്ലോ, ഇപ്പൊ രാത്രിയായപ്പോ നിർത്തി വെച്ചേക്കുന്നത്.
നിർത്തി.
ഇപ്പൊ കേരളത്തിൽ വേണമെങ്കിൽ നടക്കും അത്.
പക്ഷെ നിർത്തത്തില്ല, ഒരിക്കലും ഇല്ല.
നിർത്ത കണ്ടിന്യൂസ് ആയി കിട്ടുന്നവരെ എന്തോ ആയിക്കോട്ടെ, കിട്ടുന്ന ആളെ കിട്ടുന്നവരെ ഇവിടെ പണിയായിരിക്കും
കണ്ടി കിട്ടുന്ന ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ ജോയി ജോയിക്ക് വേണ്ടിയിട്ടുള്ള ആ അഴുക്ക് ചാലിൽ ഇറങ്ങി അവർ അത്രയും റിസ്ക് എടുത്ത് അതും എന്തൊക്കെയാണ് അല്ലെ, അത്രയും ഇതായിട്ട് ഇത് ഇതും ഇത് അതിനേക്കാളും സിമ്പിൾ ആയിട്ട് ചിലപ്പോ എടുക്കാൻ പറ്റും.
ജോയിക്ക് വേണ്ടി. അത് സ്കൂബ ഡൈവും എന്തൊക്കെയാണ് നിന്റെ പുന്നൊരു രക്ഷയില്ലാത്ത.
കാര്യം ഇതുപോലെ വൃത്തികെട്ട രീതിയിലുള്ള തെരച്ചിലല്ലല്ലോ എന്ന് വെച്ചാൽ അത്രയും.
കണ്ടില്ലേ കേരളത്തിലുള്ള നമ്മളെ മലയാളികളുടെ കാര്യം തന്നെ, ഒരു കൂട്ടുകാരൻ ഗുണാക്കേവിൽ വീണിട്ട് ഇറങ്ങിയെടുത്തതാണ് നമ്മുടെ കേരളം.
ആ അതെ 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 ശരിയാണ്.
അതിലും വലിയൊന്നും അല്ല ഇത്, അല്ലേ? ഇറങ്ങിയെടുത്തില്ലേ? നമ്മുടെ കേരളത്തിലായിരുന്നെങ്കിൽ ഇപ്പൊ Arjun പുറത്താണ്.
വേറൊരു കാര്യമുണ്ട്, വേറൊരു കാര്യമുണ്ട്.
Arjun ഇപ്പൊ കറങ്ങി നടന്നേനെ.
അവർ ആ നാട്ടിലുള്ള ആൾക്കാരുടെയൊക്കെ ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അന്ന് അവിടെ പോയപ്പോ തന്നെ ആ ഗുണാക്കേവ് വീണപ്പോ അവിടെയുള്ളവർ പറഞ്ഞിട്ടില്ല, പോയി അവൻ മരിച്ചു തീർന്ന്.
പോയോ മരിച്ചു തീർന്നില്ല
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വീഴുന്നവരൊന്നും വരത്തില്ല. പക്ഷെ അന്ന് പോയതൊരു മലയാളിയാണ്, അതുകൊണ്ടാണ് അവൻ തിരിച്ചു വന്നത്. അത്രയും പേര് കുറെ ഈ കർണാടകയിലെ മന്ത്രിയുടെ മരുമോൻ വീണിട്ട് പോലും അത് നടന്നിട്ടില്ല, തിരിച്ചെടുത്തിട്ടില്ല.
മനുഷ്യന് വിലയില്ലേ? അതാണ് ഞാൻ ആലോചിക്കുന്നത്.
അങ്ങനെ അവിടെയുള്ള ആൾക്കാർ നമ്മളൊക്കെ ഓരോ വീഡിയോസ് ഒക്കെ കണ്ടില്ലേ, കർണാടകയിലൊക്കെ കണ്ട പോലീസുകാർ തലയടിച്ച് പൊട്ടിച്ച് കൊന്നു കളയുന്നു.
മനുഷ്യന്
അവിടെ അടി ഇടിയും അടിയും ബഹളം, നാട്ടുകാരെ തമ്മിൽ അടിയിടിയില്.
അതെ അതെ. ഇവിടെ ഇവിടെ ഇപ്പൊ ഈ നമ്മുടെ ഈ കേരളം എന്ന് പറയുന്നത് ഒരാള് രക്ഷിക്കാൻ രക്ഷിക്കാൻ ഒരാൾ ഇറങ്ങി പുറപ്പെടുമ്പോ ആ രക്ഷിക്കുന്ന ആളുടെ മനസ്സിലുള്ളത് ഞാൻ നാളെ ഒരു അപകടത്തിൽ പെട്ടാലും എന്നെയും ആരെങ്കിലും രക്ഷിക്കും എന്നുള്ള ഉള്ള ഒരു മൈൻഡാണ് എല്ലാവർക്കും. നമ്മുടെ കേരളത്തിലുള്ള എല്ലാവർക്കും അങ്ങനെ. എനിക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ വേറെ ആരെങ്കിലും
പ്രളയം വന്നപ്പോ കണ്ടില്ലേ മലയാളികൾ കൈകോർത്തി നിന്നിട്ട് ജാതിയും മതവും കാശുകാരിയും പാവപ്പെട്ടവരും ഒന്നും നോക്കിയില്ല, എല്ലാരെയും കണ്ടില്ലേ മാക്സിമം സപ്പോർട്ട് ചെയ്ത് എല്ലാവരെയും രക്ഷപ്പെടുത്താനേ നോക്കിയിട്ടുള്ളൂ നമ്മള്.
പിന്നെ ഒന്നുമില്ല. മാക്സിമം ഒരു മാക്സിമത്തിൽ കൂടുതലൊന്നും ചെയ്യാൻ ആർക്കും പറ്റത്തില്ല.
അത് കാണാത്തവർക്ക് വേണ്ടി പടം വരെ പിടിച്ചു. ആ പടത്തിൽ നമുക്ക് കാണിക്കണം അത്രയും പൊളിയായിട്ട് എങ്ങനെയാണ് പ്രളയം വന്നപ്പോൾ മലയാളികൾ വ- മലയാളി പൊളിയാണ്, പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല.
അല്ല ആ, അതെ, അതുകൊണ്ടാണല്ലോ അങ്ങനെ പറയുന്നത്.
ആ അതാണ്, അതുകൊണ്ടാണ് മലയാളി പൊളിയാണെന്ന് പറയുന്നത്.
അപ്പൊ എന്തായാലും
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. സൈന്യം ഇപ്പം ദൗത്യം നാല് ഇപ്പം നേ- നേവി സംഘം പുഴയിൽ തെരച്ചിൽ നടത്തുന്നു. നേവി സംഘം എത്തിയേട്ടാ, ദേ തെരച്ചിൽ പുരോഗമിക്കുന്നു.
ഇല്ല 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 അത് തിരച്ചിൽ നേവി നേവി എത്തിയിട്ടുണ്ടോന്ന് നമ്മൾ ലൈവായിട്ട് ഇത് ഇട്ടോണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കണ്ടുപിടിക്കുക. കാര്യം എന്താന്ന് വെച്ചാൽ അപ്ഡേറ്റ് അപ്പപ്പം നമുക്ക് തരണമല്ലോ. ഇപ്പൊ നമ്മൾ ഈ ചു- ചുമ്മാ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പം പിന്നെ കറക്റ്റ് ആയിട്ടുള്ള ന്യൂസ് കിട്ടണമെന്നില്ല.
ദേ തിരച്ചിൽ പുഴയിലേക്ക് വ്യാപിക്കുന്നു, വ്യാപിച്ചു. പുഴയിലോട്ട് പോയിട്ടാ തിരച്ചില്.
പുഴയിലേക്ക് ഏത് പക്ഷെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് എല്ലാവരും.
അവരും കുറെയൊക്കെ നോക്കുന്നുണ്ട്.
ഒത്തിരി നമ്മള് പറയണം അവരും ചെയ്
പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് അവരുടെ മറ്റേ നമ്മളെ ഇത് വെച്ച് റഡാർ വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ആ ഒരു സ്പോട്ട് അറുപത് ശതമാനം പറയുന്നുണ്ട് അവിടെ ഉണ്ടാകുമെന്ന്. എന്താ കാര്യങ്ങളൊന്നും നമുക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ നമുക്ക് കിട്ടുന്ന അപ്ഡേഷൻ നമ്മുടെ ചാനലിലൂടെ കാ- അവിടുന്ന് കാണാത്തവർക്ക് വേണ്ടി നമ്മുടെ ചാനലിലൂടെ നമ്മൾ എത്തിക്കുകയാണ്.
അതെ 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 അതെ. അപ്പൊ എന്തായാലും രക്ഷ എന്താ
ഇന്നത്തെ ദൗത്യം നാല് മണിക്കൂർ പിന്നിട്ടു. പിന്നെ അത് ഇതുവരെയും ഒന്നും കണ്ടെത്താനായില്ല.
ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്തായാലും. അല്ല, പുഴ, ഈ ഒരു പുഴയുണ്ട്, ആ പുഴയിലേക്ക് അന്വേഷിച്ച് ഇരിക്കുക.
വിഷയം തെരച്ചിൽ തെരച്ചിൽ വ്യാപിക്കുന്നു, പുഴയിലോട്ട് വ്യാപിക്കുന്നു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ. അത് ബ്രേക്കിംഗ് ന്യൂസ് ഡോക്ടർ
അവിടെ നല്ല മഴയാണ് കേട്ടോ. നമുക്ക് ക- അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മഴയെന്ന് പറയുന്നത് ഭയങ്കര,
മഴയെ തടസ്സപ്പെടുത്തുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നേ മഴ എന്നാണ്, അതാണ് വിഷയം.
ഈ മഴയെന്ന് പറയുന്നത്
ഒന്നാമത്തെ കാര്യം ആ മണ്ണിടിച്ചിലെന്നൊക്കെ പറയുമ്പോൾ അതേ കണക്കത്തൊരു മണ്ണിടിച്ചിലായിപ്പോയി.
എന്തോ ഇങ്ങനെ ഉണ്ടല്ലേ ഒരു ഇതെന്ന് പറയുന്ന ഒരു വല്ലാത്തൊരു ഇതായി പോയി കേട്ടോ.
അപ്പൊ നമുക്ക് നോക്കാം, അടുത്ത അപ്ഡേഷൻ വരട്ടെ, നമ്മൾ അപ്പോഴത്തേക്കും തരാം.
ഇതൊക്കെ അതെ.
ഇപ്പം പ- ഇപ്പം ഉള്ളത് തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ടും കാര്യമില്ലല്ലോ.
ഈ- ഇപ്പൊ ഈ,
നമുക്ക് പുതിയ അപ്ഡേഷൻ കിട്ടുന്നോറെ നമുക്കിത്
ഏ, രക്ഷാദൗത്യം നിർണായക ഘട്ടത്തിലാണ് ഇപ്പൊ എത്തി നിൽക്കുന്നത്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നെങ്കിലും നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ അത് ഭയങ്കര വിഷമഘട്ടത്തിലോട്ട് നമുക്ക് പോകും. അതാണ് നമ്മളെ ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് അർജുൻ തിരിച്ചു വരട്ടെ, തിരിച്ചു വരട്ടെ, നമ്മളെ വീട്ടിലുള്ള ഒരു സഹോദരൻ ആ ഒരു ഘട്ടത്തിലോട്ട് പോയ അർജുൻ എല്ലാവരുടെ മലയാളികളെ ലോകത്തുള്ള എല്ലാവരുടെയും മനസ്സിലോട്ട് അർജുൻ ഇപ്പൊ അങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്.
Arjun അതെ, ഈ ന്യൂസ് വന്നതിന് ശേഷം മുതൽ നമ്മുടെ മനസ്സ് ഫുള്ള്, നമ്മൾ ഒരു മണിക്കൂറിലും ഒരു വട്ടമെങ്കിലും അർജുനെ കുറിച്ച് പറയാതിരിക്കത്തില്ല.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
അത്രയും
അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഫസ്റ്റ് ഡേ നമ്മൾ ന്യൂസ് കണ്ടപ്പം ആ ചെറിയൊരു കാര്യമായിരിക്കും, അതായിരിക്കും എന്ന് നമ്മൾ മൈൻഡ് ചെയ്യില്ല.
പെട്ടെന്ന് കിട്ടും. പക്ഷെ ഇത്രയും വലിയ
പിന്നെ ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മൾ അറിഞ്ഞില്ല ഇത്രയും വലിയ ഒരു ഇതാണെന്നുള്ളത്.
അതെ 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 അതെ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ദിവസം അതിനെ കുറിച്ച് അവർ തെരഞ്ഞു പോലുമില്ലേ കർണാടകയിലുള്ള.
തെരഞ്ഞു പോലുമില്ല സത്യം.
പിന്നെ നമ്മളാ കേരളത്തിലോട്ട് അറിഞ്ഞപ്പോഴാണ് കർണാടകയിലോട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇത്ര സ്പീഡപ്പ് ആയത്.
ആ കാര്യങ്ങളൊക്കെ. പക്ഷെ ഇതുപോലെ വേറെ എല്ലാവരോടും പറയാനുള്ള ഇതുപോലെ എന്തായാലും
അല്ല, വേറൊരു കാര്യമുണ്ട്, കർണാടകയിലുള്ള ആൾക്കാർ പോലും നമ്മുടെ മലയാളി മറ്റേ പത്രപ്രവർത്തകരോട് പറയുന്നത് നമ്മളെ കാര്യം കൂടെ ഒന്ന് പറയാൻ ആ ചാനലിൽ കൂടെ നമ്മുടെ ആൾക്കാരും മണ്ണിന്റെ അടിയിൽ പെട്ടിട്ടുണ്ടെന്ന്.
ആണല്ലേ
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, കർണാടകയിൽ എന്തോരം വില കൽപ്പിക്കുന്നുണ്ട്.
അവര് ഇത് അതെ അതെ
കർണാടകയിലുള്ള ആൾക്കാരാ പറയുന്നത് നമ്മുടെ ആൾക്കാരും അടിയിൽ പെട്ടിട്ടുണ്ട്, നിങ്ങളുടെ ചാനലിലൂടെ ഒന്ന് നമ്മളെ കുറിച്ചും കൂടെ ഒന്ന് പറ, നമ്മളെ ആൾക്കാരും അതിന്റെ അടിയിലുണ്ടെന്ന്. എന്റെ പൊന്ന്,
ഇത്രയും മനുഷ്യന് അവരുടെ വി- ജീവന് വില കൽപ്പിക്കില്ലേ?
അത് കേട്ടിട്ട് തന്നെ നമ്മുടെ മനസ്സിൽ എന്തൊക്കെ ഭയങ്കരമായിട്ട് കൊണ്ടു വാ,
അതെ അതെ. ഇനിയും ഇനിയും പറയാനുള്ളത്, ഇനിയും ഇതുപോലെ അപകടത്തിൽ എന്തായാലും മനുഷ്യരാണ്, എന്തെങ്കിലും രീതിയിൽ അപകടത്തിൽ എല്ലാവരും പെടുന്നതാണ്. അത് നമ്മൾ മുൻകൂട്ടിയിരിക്കണം. അപ്പൊ പെടാതിരിക്കട്ടെ.
പെടാതിരിക്കട്ടെ.
പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഒരു മിസ്സിങ് ആർക്കെങ്കിലും ഉണ്ടായാൽ തിരയണം. ഫസ്റ്റ് തന്നെ ഒരു മിസ്സിങ് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ല അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഉടനെ തന്നെ നമ്മൾ ചാനലുകാരെയോ അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ച് പറയണം. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ദിവസങ്ങൾ നീട്ടി. അതാണ് ഇവരാദ്യം ഒന്നും അറിയിച്ചില്ല, ചാനലുകാരെ ഒന്നും അറിയിച്ചില്ല. പിന്നെയാണ് ഇവര് കിട്ടാതായി അങ്ങനെ കുറെ ഇതായി കഴിഞ്ഞ ഇതായത്
ഇത് കാണാണ്ട് വണ്ടി കാണാണ്ട് അത് ഇതൊക്കെ ഇങ്ങനെ തെരച്ചിൽ വന്നപ്പോഴാണ് ഇന്ന പോലെ കാര്യങ്ങൾ അറിഞ്ഞത്.
അറിയുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു വീട്ടിൽ നിന്ന് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവരെ അന്വേഷിക്കണം. എന്ത് എന്താണ് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ. കാര്യം ഇതുപോലെ ഡ്രൈവിങ്, പിന്നെ ഈ ദൂര സ്ഥലത്തേക്ക് പോകുന്ന ഹസ്ബൻഡുമാരാണേലും മക്കളന്മാരാണേലും എല്ലാരെയും ഒന്ന് അന്വേഷിച്ച് കിട്ടിയില്ല, ഫോണിൽ കിട്ടിയില്ല എങ്കിൽ ഇതുപോലെയുള്ള അധികാരിപ്പെട്ട ആരെങ്കിലും ആയിട്ട് സംസാരിക്കണം. കാര്യം എന്താന്ന് വെച്ചാൽ നമുക്ക് ഓരോ മണിക്കൂറും വിലപ്പെട്ടതാണ്. ഇവർ അപകടത്തിൽ പെട്ടോന്ന് നമുക്ക് അറിയത്തില്ല. അതുകൊണ്ട് ഓരോ ദിവസം ഓരോ മണിക്കൂർ വൈകുന്തോറും അവരെ കിട്ടാനുള്ള ഈ ചാൻസ് കുറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇച്ചിരി നേരത്തെയാണ് ഇതെന്നുണ്ടെങ്കിൽ കുറെയൊക്കെ നമുക്ക് ഇപ്പൊ കിട്ടിയേനെ. പക്ഷെ ഇത്
ഓ, സൈന്യം എത്താൻ വൈകുമെന്നാട്ടോ പറയുന്ന.
വൈകും, അത് വൈകുമെന്ന് നേരത്തെയും പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇതെന്താണ് വൈകുന്നത്?
അതെന്താണ് സൈന്യം എത്താൻ വൈകുന്നില്ല?
അതാണ് ഞാൻ ആലോചിക്കുന്നത്. ബലങ്ക ബലങ്ക
ബെൽജിയം ആണോ ഏരിയ? പതിനൊന്ന് മണിക്ക് സൈന്യം എത്തുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ എത്തിയിട്ടില്ല. പുഴയിൽ നേവിയുടെ പരിശോധന. പക്ഷെ എന്ത് പറയാനാ.
അതൊന്നും വേറെ ഇവിടെ ഉള്ളവരുടെ പരിശോധനയായിരിക്കും പുഴയിൽ നടക്കുന്നത്.
രക്ഷാദൗത്യം പുരോഗമിക്കുന്നു.
പുരോഗമിച്ചുകൊണ്ടിരിക്കുക, എന്തായാലും പുരോഗമിക്കട്ടെ. ഇന്ന് തന്നെ നമുക്ക് ഇന്ന് തന്നെ എന്തായാലും നമുക്ക് അർജുനെ കിട്ടും എന്നുള്ള, അർജുനെ കണ്ടെത്താൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ.
അർജുനെ സുപ്രീം കോടതിയിൽ.
അതെ, പിന്നെ
ഷിരൂരിലെ മണ്ണിടിച്ചിൽ അർജുനെ രക്ഷിക്കണം എന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി.
എന്നാവശ്യപ്പെട്ട്
സുപ്രീം കോടതി എത്തിയത് സമീപിച്ചത് അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ.
സുഭാഷ് ചന്ദ്രനാണ് വേഗം പുരോഗമിക്കണം, എല്ലാം വേണം, പെട്ടെന്നാവണോന്നൊക്കെ പറഞ്ഞ് ഹർജി കൊടുത്തത് സുഭാഷ് ചന്ദ്രനാണ്. പുള്ളിക്കാരനാണ് ഇതിനെക്കുറിച്ച്
അർജുനെ രക്ഷപ്പെടുത്താൻ അടിയന്തര ഇടപെടൽ വേണമെന്ന് ആവശ്യം.
പ്രതിഷേധവുമായി യാത്രക്കാർ. ഇത് വേറെ വേറെ
അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത അപ്ഡേഷൻ കിട്ടിയിട്ട് നമ്മൾ തരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈന്യമൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഒന്നും കൂടെ സ്പീഡപ്പ് ആവാം, എന്നാലേ നമുക്ക് അടുത്ത അപ്ഡേഷൻ തരാൻ പറ്റത്തുള്ളൂ.
അതെ തരാൻ പറ്റത്തുള്ളൂ. കാര്യം ഇപ്പം നമുക്ക് ഇപ്പൊ കിട്ടിയ കാര്യങ്ങളൊക്കെയാണ്.
അപ്പൊ നമ്മൾ ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ നമുക്കിപ്പൊ കിട്ടിയ കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പോട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളിലോട്ട് കുറെ വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. മണല് അത് ഇതൊക്കെ മാറ്റുന്നുണ്ട്. സൈന്യം എത്താൻ വൈകുമെന്നാ പറയുന്നത്. നമുക്ക് നോക്കാം, അവരെത്തി എല്ലാം കാര്യങ്ങളും പുതിയ അപ്ഡേഷൻ തരും വരുമ്പോൾ നമ്മൾ എത്തിച്ചു തരാം. അപ്പം ബൈ.